ഹലോ ഗൈസ്, എല്ലാവർക്കും
പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
യെസ്, ഇന്ന് ഒരു ചെറിയൊരു വ്ളോഗാണ്. ഇന്നത്തെ ഡേ അപ്പോൾ എന്തൊക്കെ പരിപാടികൾ എന്നുള്ളതാണ് നിങ്ങളെ കാണിക്കാൻ പോണത്. അപ്പോൾ മെയിനായിട്ടുള്ളത് നമ്മുടെ മാർക്കോ പടത്തിന് പോവാണ്. അപ്പോൾ എന്തായാലും ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ഉണ്ട് പടം കാണാൻ. പിന്നെ റിലീസിൻ്റെ ടൈമിൽ തന്നെ പോകണമെന്ന് വിചാരിച്ചിരുന്നു, പോകാൻ പറ്റില്ല, തിരക്കും കാര്യങ്ങളൊക്കെ ആയിട്ട്. അപ്പോൾ എന്തായാലും പോയി നോക്കട്ടെ, പോയി നോക്കിയിട്ട് ഞാൻ അഭിപ്രായം പറയാം. പിന്നെ അല്ല കുറച്ച് പരിപാടികളും കൂടി ഉണ്ട്. അപ്പോൾ ക്ലാസ്സിലൊക്കെ ഒന്ന് പോകണം, വീഡിയോ എടുക്കാണ്ട്, അപ്പം അങ്ങനത്തെ ചില്ലറ പരിപാടികളുണ്ട്. അപ്പോൾ എന്തായാലും വീഡിയോ സ്കിപ്പ് ചെയ്ത് എല്ലാവരും മുഴുവനായിട്ട് കാണുക. അപ്പോൾ ഇതാ അജുവിന് സ്കൂളൊക്കെ പൂട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ അടുത്ത തിങ്കളാഴ്ച, തിങ്കളാഴ്ച അല്ലേ ഇനി എന്നാ സ്കൂൾ തുറക്കണേ?
തിങ്കൾ തിങ്കളാഴ്ച
ഏ ഏത് തിങ്കളാഴ്ച?
നാല്
നാളെ. അല്ലേ പറഞ്ഞു പത്ത് ദിവസം ഉണ്ട് പറഞ്ഞു.
പത്ത് വർഷം.
അപ്പോൾ ആ ഇനിയിപ്പോൾ ക്രിസ്മസ് കഴിഞ്ഞിട്ട് സ്കൂളിൽ പോകണ്ടുള്ളൂ. അപ്പോൾ എന്തായാലും കുറേ പരിപാടികളുണ്ട് ഗൈസ്. അപ്പോൾ ഇനി വ്ളോഗ് തുടർച്ചയായിട്ട് ഉണ്ടാവും എന്നാണ് പ്രതീക്ഷ. അപ്പോൾ എന്തായാലും ഞാൻ പോയി നോക്കട്ടെ. അപ്പോൾ അജുനോട് വീട്ടിലാക്കിയിട്ടാണ് പോണേ. മാർക്ക് കണ്ടിട്ട് വരാം. ഓക്കെ. അജുവിന് ഭയങ്കര സങ്കടം, അവനെ കൊണ്ടാതെ പോവല്ലേ, അപ്പം അതിൻ്റെ സങ്കടമുണ്ട്. എന്നാലും ടാറ്റ കിട്ടിട്ടോ.
ആളുകളുടെ നടുവിൽ ഇങ്ങനെ ഒരു മർഡർ, അത് സൂയിസൈഡ് ആക്കി തീർക്കാൻ വേണ്ടി ചെയ്തതല്ല. ഇത്രയും.
അപ്പോൾ ഗൈസ് ഇതാ ഇപ്പോൾ വന്ന് കയറുകയാണ്. പടം കണ്ടു, എന്താ പറയേണ്ടത് അറിയില്ല. നമ്മളെ മലയാള സിനിമയിൽ ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ ഒരു വയലൻസ് പടം കാണുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു എക്സ്പീരിയൻസ് വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. എന്തായാലും പൊളിച്ച്. ഇങ്ങോട്ട് വാ, എനിക്കെന്തൊരു മടി. ഇതിൻ്റെ സ്വത്തുമണിയാട്ടാ, എൻ്റെ സ്വത്തുമണി പുതിയ സബ്സ്ക്രൈബേഴ്സിന് വേണ്ടി പറയാണ്. എന്നാലും ഒരുവിധം അറിയുണ്ടാവും എല്ലാവർക്കും അല്ലേ എൻ്റെ സ്വത്തിനെ. അപ്പോൾ വീഡിയോയിലൊക്കെ കണ്ടിട്ടുണ്ടാവും. ഡാൻസൊക്കെ കളിക്കട്ടാ, പൊളിയാണ്, എന്നെക്കാട്ടി സൂപ്പറാ അല്ലേ അല്ലേ. അപ്പോൾ എന്തായാലും.
എന്തായാലും ഇനി എന്താ പരിപാടി? അഞ്ചോ ചോറിനുണ്ടില്ലല്ലോ, ചോറിനുണ്ടേ? അപ്പോൾ ഇനി ഫുഡ് കഴിക്കണം. അപ്പോൾ ഗൈസ്, ഞാൻ ക്ലാസ്സിലെത്തിയിട്ടുണ്ട്, റീലെടുക്കാണ്ട്. അപ്പോൾ ക്രിസ്മസിന് കളിക്കാൻ പറ്റിയ ഒരു സാധനം ഞാൻ ചെയ്യാമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും പഠിക്കാൻ പറ്റുന്നവർ പഠിച്ചിട്ട് ക്രിസ്മസിന് ചെയ്യുക. നമ്മളെ ചാനലിൽ വീഡിയോ വരും, ഷോർട്സ് ആയിട്ട് വരും. അപ്പോൾ എല്ലാവരും കണ്ടിട്ട് സപ്പോർട്ട് ചെയ്യുക, പഠിക്കാൻ ശ്രമിക്കുക. പിന്നെ ഇതാ കോസ്റ്റ്യൂം ഇതാണ് ഗൈസ്. റെഡ് ഓൾറെഡി എൻ്റെ അടുത്തുണ്ടായിരുന്നു, അപ്പോൾ പിന്നെ അത് സെറ്റായി. അപ്പോൾ എന്തായാലും ഗൈസ് ഞാൻ വീഡിയോ എടുത്തിട്ട് വരാം. ഓക്കെ, അപ്പോൾ ഗൈസ് റീലെടുത്ത് കഴിഞ്ഞു. ഇന്ന് തന്നെ പോസ്റ്റ് ചെയ്യണം. സമയം ഇപ്പോൾ ഏകദേശം നാല് മണിയായി. നാല് മണിയല്ല, നാലര ആവാനായി. അപ്പോൾ ഏകദേശം ആറ് മണി ആറരയൊക്കെ ആകുമ്പോഴേക്കും പോസ്റ്റ് ചെയ്യണം. എഡിറ്റ് അതിന് മുന്നേ എഡിറ്റ് ചെയ്യണം. കുറച്ച് പരിപാടിയുണ്ട്. അപ്പോൾ എന്തായാലും ഞാൻ പോവുകയാണ്. പിന്നെ അതുമല്ല, നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാർ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ഇപ്പോൾ ഷോർട്സിന് തരുന്ന സപ്പോർട്ട് അതുപോലെ തന്നെ ലോങ് വീഡിയോക്കും തരാൻ നോക്കുക. നമ്മൾ വ്ളോഗ്സും കാര്യങ്ങളും അതുപോലെ തന്നെ ലോങ് വീഡിയോ തന്നെ ആയിട്ട് നമ്മൾ ട്യൂട്ടോറിയലും ചെയ്യാറുണ്ട്. അപ്പോൾ എല്ലാത്തിനും നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക. ഷോർട്സിന് തരുന്ന അതേ സപ്പോർട്ട് ലോങ് വീഡിയോക്കും തരിക. അപ്പോൾ അത്രേ ഉള്ളൂ ഗൈസ്. ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ ബൈ.